33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Ayodhya ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ വെള്ളേക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ ശുചീകരണ പ്രവർത്തനവുമായി ബിജെപി പ്രവർത്തകർ. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എൻ ശ്രീകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ജനുവരി 14 മുതൽ 21 വരെ ക്ഷേത്രങ്ങളിൽ സ്വച്ഛ് ഭാരത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് ബിജെപി പാണ്ടിക്കാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തമ്പാനങ്ങാടി ശ്രീ വെള്ളേക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലും ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
നമ്മുടെ അയോധ്യയിൽ നാളെ പ്രാണപ്രതിഷ്ഠ നടത്തുകയാണ്. അതിനോടനുബന്ധിച്ച് ശ്രീ വെള്ളക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികൾ നടത്തുകയാണ് നമ്മൾ. ഭജന, പ്രാർത്ഥന, പിന്നെ മതപ്രസംഗം, എല്ലാവിധ പരിപാടികളും, പിന്നെ വരുന്നവർക്കൊക്കെ ഭക്ഷണം, ഇതൊക്കെ നടത്താൻ നമ്മൾ കഴിഞ്ഞു. നമ്മുടെ തമ്പാനങ്ങാടി താമസിക്കുന്ന എല്ലാ ജനങ്ങളും ഇതിനോട് സജീവമായി പ്രവർത്തിച്ചു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇന്നിവിടെ അമ്പലം നമ്മൾ ക്ലീൻ ചെയ്യുന്നത്, അമ്പലത്തിൻ്റെ ചുറ്റുപാടുകൾ, പിന്നെ ഈ പരിപാടി ഇന്ന് ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്തതായി പറയും.
ഏരിയ പ്രസിഡന്റ് കെ പി ശശീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം advocate N Sreeprakash, area secretary P Sivaprakash, K K Pramesh, N T Baiju, Sidhu Krishnan, Haridasan Karimpanakkal, V P Keshavan Nambeesan, Rajendran കണ്ണാടിയിൽ, കാളിദാസൻ കാരാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.